ഈ കൊലപാതകം നടന്ന വീട്ടിലെ ഈ വാർത്ത ആദ്യമായി പുറത്തുവിട്ട ആ, മനി ആ, ആർ അരുൺരാജ് കൂടിയുണ്ട്. അരുൺരാജ് ആ- ആണ് ഈ വാർത്തയുമായി മോർണിംഗ് ഷോയിൽ വന്നത്. അരുൺരാജ്, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്നത്? ഈ അരുൺ കൊലയുടെ വാർത്ത ഇപ്പോഴാണ് പുറം ലോകം അറിയുന്നത്.
എസ് കെ എൻ, തീർച്ചയായും ഈ വീട്ടിൽ നിന്ന് സമീപത്ത് മറ്റൊരു വീട് നിർമ്മാണം നടക്കുന്നു. പോലീസ് ഇക്കാര്യത്തിൽ സംശയം തുടങ്ങുന്നത് ഇവിടെ വെച്ചാണ്. ഈ വീട്ടിന്റെ ഈ ഉൾഭാഗത്ത് വെച്ച് അത് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. നമ്മുടെ ക്യാമറാമാൻ ഈ ദൃശ്യങ്ങൾ കാണിക്കും. ഈ വീടിന്റെ ഉള്ളിൽ ഈ ഭാഗത്ത് ദാണ്ട് എസ് കെ എൻ നമ്മുടെ അരുൺ ഈ ദൃശ്യങ്ങൾ കാണിക്കും. ഇവിടെ കത്തിച്ചിരിക്കുന്ന ഒരു ദൃശ്യം ഈ ഈ വിഷ്വലാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. ഇവിടെ എന്തോ വസ്തുക്കൾ കത്തിച്ചതായി പോലീസ് മനസ്സിലാക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇവിടേക്ക് എത്തുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. എന്തോ വസ്ത്രവും അതുപോലെ തന്നെ ചെരുപ്പും അടക്കമുള്ള സാധനങ്ങളാണ് കത്തിച്ചിരിക്കുന്നത്. നമ്മുടെ ക്യാമറാമാൻ അരുൺ ആ ദൃശ്യം കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ഈ ദൃശ്യത്തിൽ തുടങ്ങിയ അന്വേഷണമാണ് പോലീസിനെ സംബന്ധിച്ച്.
ഞാൻ താങ്കളിലേക്ക് വരാം. ഇപ്പോൾ കൊടിക്കുന്നിൽ സുരേഷ് എം പി ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ നമുക്കൊപ്പം ടെലിഫോണിൽ ചേരുന്നു. ഗുഡ് മോർണിംഗ് ആ, കൊടിക്കുന്നിൽ സുരേഷ്. ആ, താങ്കളുടെ മണ്ഡലത്തിലാണല്ലോ ഈ സംഭവം നടന്നിരിക്കുന്നത്.
മോർണിംഗ്.
എന്തൊക്കെയാണ് താങ്കൾ അറിയുന്ന വിവരങ്ങൾ?
അല്ല, എന്റെ മണ്ഡലത്തിലല്ല, അമ്പലപ്പുഴയിലാണല്ലോ നടന്നിരിക്കുന്നത്. അമ്പലപ്പുഴ ആലപ്പുഴ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലാണ് കെ സി വേണുഗോപാൽ എന്ന അവിടുത്തെ എം പി.
ഓ, അമ്പലപ്പുഴ താങ്കളുടെ മണ്ഡലം അല്ല. ഓക്കെ, സോറി. ആ ആ
എന്തായാലും ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. കേരളത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ് നടന്നിരിക്കുന്നത്. ഇത് വളരെ ഗൗരവത്തിൽ തന്നെ പോലീസ് അന്വേഷണം നടത്തണം. ഇതിന്റെ പിന്നാമ്പുറങ്ങളും ഇതിന്റെ മുന്നിലും പിന്നിലും പ്രവർത്തിച്ചവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. ശക്തമായ നടപടി ഉണ്ടാകണം. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇന്ന് സർവ്വസാധാരണമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മളെ ആകെ ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. ഏറ്റവും ഒടുവിൽ അമ്പലപ്പുഴയിൽ നമുക്ക് ഉണ്ടായ സംഭവവും തീർച്ചയായും കേരളം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതിന്റെ കുറ്റകൃത്യങ്ങളിലും അതുപോലെ ഇതുപോലുള്ള സംശയാസ്പദ കൊലപാതകങ്ങളിലുമൊക്കെ കേരളം എങ്ങോട്ടാണ് പോകുന്നതിന്റെ ഒരു തെളിവായിട്ട് ഇതിനെ കാണും കാണാൻ.
okay okay, thank you Kodikunnil Suresh.